Social talent search എക്സാമിന് വേണ്ടി തയ്യാറാക്കിയ 10-ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാപ്റ്റർ 1, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇത് ആരുടെ വാക്കുകളാണ്? കുമാരനാശാന്റെ ഒരു ഉദ്ബോധനം എന്ന കൃതിയിലെ വാക്കുകൾ. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന്റെ രൂപം നൽകിയത് ആരാണ്? James Otis. 1492 Spanish ഗവൺമെൻറ്റിൻ്റെ നാവികനായി വടക്കേ അമേരിക്കയിലെത്തിയത് ആരാണ്? Christopher Columbus. ഇന്ത്യയിലെ ജനങ്ങളെന്നു കരുതി കൊളംബസ് ഇന്ത്യക്കാരെന്ന് വിളിച്ച ജനവിഭാഗം ആരായിരുന്നു? വടക്കേ അമേരിക്കൻ ജനത. പിൽക്കാലത്ത് റെഡ് ഇന്ത്യൻസ് എന്ന പേരിലാണ് അവർ അറിയപ്പെട്ടത്. ഇംഗ്ലീഷ് ഗവൺമെൻറ് തേയിലയുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിയതിനെതിരായി ശക്തമായ പ്രതിഷേധം ഉയർന്ന രാജ്യം? അമേരിക്ക. ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് ഏത് വർഷമായിരുന്നു? 1773 ഡിസംബർ 16. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്. അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? John Locke. American ഭരണഘടന തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയത്? James Madison. American ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? George Washington. Republican ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ച സമരം? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കിയത്? അമേരിക്ക. സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകിയത്? അമേരിക്ക. ഞാനാണ് രാഷ്ട്രം. രാജാവിന്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്. അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിനു മാത്രമേ അധികാരമുള്ളൂ. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ആരാണ്? ലൂയി പതിനഞ്ചാമൻ.
1789 ജൂലൈ 14-ന് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ തകർത്ത ജയിൽ? Bastille jail. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഫ്രഞ്ച് ചിന്തകനായ റൂസോ. ജനകീയ പരമാധികാരം എന്ന ആശയം മനുഷ്യരാശിക്ക് നൽകിയത്? ഫ്രഞ്ച് വിപ്ലവം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം പ്രചരിപ്പിച്ചത്? ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ ഇന്ത്യൻ ഭരണാധികാരി? ടിപ്പു സുൽത്താൻ മൈസൂർ ഭരണാധികാരിയായിരുന്നു. ഞങ്ങൾ തൊഴിലാളികളാണ്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ തൊട്ട് കൂറ്റൻ യന്ത്രങ്ങൾ വരെ നിർമ്മിക്കുന്നത് ഞങ്ങളുടെ അധ്വാനം കൊണ്ടാണ്. ഇങ്ങനെ പറഞ്ഞ റഷ്യൻ സാഹിത്യകാരൻ? Maxim Gorky, novel അമ്മ. ലോകത്തിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ വ്യാപിക്കാൻ കാരണമായ വിപ്ലവം ഏതായിരുന്നു? റഷ്യൻ വിപ്ലവം, 1917. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന നേതാവ് ആരായിരുന്നു? Mao Tse Tung. Mao Tse തുങ്ങിൻ്റെ നേതൃത്വത്തിൽ ജനകീയ ചൈന റിപ്പബ്ലിക്കായത് ഏത് വർഷമാണ്? 1949 ഒക്ടോബർ 1. ചാപ്റ്റർ 7 സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ഡൽഹിയിലെ പ്രാർത്ഥനാ യോഗസ്ഥലത്ത് ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത്? 1948 ജനുവരി 30-ന് നാഥുറാം വിനായക് ഗോഡ്സെയാണ് വെടിവെച്ചത്. നമ്മുടെ ജീവിതത്തിൽ പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്? ജവഹർലാൽ നെഹ്റു. കേന്ദ്ര മന്ത്രിസഭയിലെ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പിൻ്റെ ചുമതല വഹിച്ചിരുന്നത് ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ രാഷ്ട്ര രൂപീകരണത്തിനുള്ള അടിത്തറയായത്? ഇന്ത്യൻ ഭരണഘടന. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന എഴുതി തയ്യാറാക്കാനായി നിയമിച്ച ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? BR Ambedkar. സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വരികയും ഇന്ത്യയെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ചെയ്തത്? 1950 ജനുവരി 26. ഭരണഘടനാനുസൃതമായി ഇന്ത്യയിൽ ആദ്യം പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? 1951-ന് 52 കാലഘട്ടത്തിൽ. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? നാഗ്പൂർ സമ്മേളനം.
തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കുക എന്ന ആവശ്യവുമായി നിരാഹാര സമരം തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരായിരുന്നു? പോറ്റി ശ്രീരാമുലു. 58 ദിവസത്തെ നിരാഹാരത്തെ തുടർന്നാണ് അദ്ദേഹം മരണമടഞ്ഞത്. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിച്ചത് ഏത് വർഷമായിരുന്നു? 1953. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച കമ്മീഷന്റെ അധ്യക്ഷൻ? ഫസൽ അലി. മറ്റ് അംഗങ്ങൾ HN Kunzru, KM Panikkar മലയാളിയായിരുന്നു. 1950 March 15-ന് നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ട് ആസൂത്രണ കമ്മീഷൻ നടപ്പിലാക്കിയ പദ്ധതികൾ? പഞ്ചവത്സര പദ്ധതികൾ 1951-ൽ തുടക്കം കുറിച്ചു. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ 11-ാമത്തെ രാഷ്ട്രപതി ആരായിരുന്നു? APJ Abdul Kalam. Chandrayaan പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? 2008 ഒക്ടോബറിൽ. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വാ ദൗത്യത്തിന്റെ പേര് എന്താണ്? മംഗൾയാൻ. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് ഇങ്ങനെ പറഞ്ഞ് ഡോക്ടർ DS Kothari. സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനം ലക്ഷ്യമാക്കിയ കമ്മീഷൻ ഏതായിരുന്നു? ഡോക്ടർ S Radhakrishna commission 1948. ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചത് ഏത് വർഷമായിരുന്നു? 1986. Central Institute of English and Foreign ലാംഗ്വേജിന്റെ ആസ്ഥാനം എവിടെയാണ്? ഹൈദരാബാദ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിക്കൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് നിയമം പാസാക്കിയത് ഏത് വർഷമായിരുന്നു? 2009. അത് നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-ന്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.